കേരളത്തെയല്ല മറിച്ച് ഇന്ത്യയെ തന്നെ നടുക്കിയ ഒന്നായിരുന്നു രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിൽ നടന്ന നടിയെ ആക്രമിക്കപ്പെട്ട കേസ്. കാര്യം, ഒരു വ്യക്തി കൊട്ടേഷൻ കൊടുത്ത് മറ്റൊരു നടിയെ ബലാത്സംഗം ചെയ്യുകയും ദൃശ്യം പകർത്തി ഭീഷണിപ്പെടുത്തുന്നതുമൊക്കെ ചെയ്യുന്നത് ഇത് അപൂർവങ്ങളിൽ അപൂർവമാണ്. മലയാള സിനിമയിൽ കോളിളക്കം സൃഷ്ടിച്ച ഒരു സംഭവം തന്നെയായിരുന്നു അത്. എന്നാൽ നടൻ ദിലീപ് കുറ്റക്കാരനാണെന്ന് ഇതുവരെ പോലീസിന് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. ദിലീപിനെതിരെ ഒരു തെളിവുണ്ടോ എന്നും ഇപ്പോൾ അറിയില്ല. അതേസമയം വിധി ഇനി രണ്ട് മാസം ഇരിക്കെ ദിലീപിന് ശിക്ഷ ലഭിക്കാൻ ഒരു സാധ്യതയുമില്ല എന്നാണ് ഇപ്പോൾ ബി ജെ പി നേതാവായ ടി ജി മോഹൻദാസ് പറയുന്നത്. സ്ത്രീകളുടെ മനസ്സും പുരുഷന്മാരുടെ ഭാഗ്യവും ഒരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പുരുഷന്റെ ഭാഗ്യം നിമിഷ നേരം കൊണ്ടാണ് മാറുന്നത്. ദിലീപ് എന്ന നടൻ മലയാള സിനിമയ്ക്ക് ആവശ്യമുള്ളതും ക്ലൗട്ടുള്ള നടനുമാണ്. ദിലീപിനെ ഒതുക്കാൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ട്. ദിലീപ് എന്ന നടൻ മോഹൻലാലിനും മമ്മൂട്ടിയും പോലെ തന്നെയാണ്. മോഹൻലാലിന്റെയും മമ്മൂട്ടിയും ഡേറ്റ് കിട്ടണമെങ്കിൽ പോലും ദിലീപിനോട് ചോദിക്കണമെന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. തിയേറ്റർ ഉടമകൾ അവരുടെ എന്തോ പ്രശ്നത്തിന്റെ പേരിൽ മുൻപ് തിയേറ്റർ അടച്ചിടുമെന്ന് പറഞ്ഞപ്പോൾ പോലും എന്റെ തിയേറ്ററിൽ സിനിമ കളിക്കുമെന്നാണ് ദിലീപ് വ്യക്തമാക്കിയത്. ദിലീപിനെ ഒതുക്കിയതാണെന്നും പിന്നിൽ പൃഥ്വിരാജ് അടക്കമുള്ളവരാണെന്ന ആക്ഷേപവും ചിലരൊക്കെ ഉയർത്തി. സോഷ്യൽ മീഡിയയിലടക്കം ദിലീപിനെതിരെ പല കഥകളാണ് പ്രചരിക്കുന്നത്. അതേസമയം ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്ത ദിലീപ് എന്തുകൊണ്ടാണ് തന്റെ ഫോൺ നശിപ്പിച്ചത് എന്ന് ചോദിച്ചുകൊണ്ടും ഒരുപാട് പേരാണ് വരുന്നത്. ദിലീപിനെതിരെ ഈ ഒരു രണ്ട് മാസത്തിൽ വ്യക്തമായ ശക്തമായ ഒരു തെളിവുണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിൽ ദിലീപ് രക്ഷപ്പെടുക തന്നെ ചെയ്യും. എന്താണ് വരാൻ പോകുന്നതെന്ന് ദൈവത്തിന് തന്നെ അറിയാം.